നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ പ്രസിഡന്റ് പദവിയിൽ തിരിച്ചെത്തിയതോടെ ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്ന കർക്കശ നിലപാടുകളാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. തന്റെ രാജ്യത്തിന് ഭീഷണിയാകുന്ന ഭീകരരെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് ട്രംപ് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിത് ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ വേരുറപ്പിച്ചിട്ടുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയതായി യു എസ് പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടു. ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായും ട്രംപ് വ്യക്തമാക്കി. ഗുഹകളിൽ ഒളിച്ചിരുന്ന ഭീകരരെയാണ് തങ്ങൾ കൊലപ്പെടുത്തിയതെന്നും സാധാരണക്കാർക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലെന്നും ട്രംപ് സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചു. തന്റെ നിർദ്ദേശമനുസരിച്ചാണ് യു എസ് സൈന്യം ആക്രമണം നടത്തിയത്. അതേസമയം എത്ര പേർ മരിച്ചു എന്നത് സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഐ എസിന്റെ മുതിർന്ന നേതാവിനെയും ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതായി ട്രംപ് വെളിപ്പെടുത്തിയെങ്കിലും ഇതാരാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സൊമാലിയയിലെ വിദൂര മേഖലകളിലെ ഗുഹകളിൽ ഒളിച്ചു താമസിച്ച് ഭീകര പ്രവർത്തനം നടത്തുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് അംഗങ്ങൾ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും എന്നും ഭീഷണിയായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഈ വിഷയത്തിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ കുറ്റപ്പെടുത്താനും ബൈഡൻ മറന്നില്ല. സൈന്യം വർഷങ്ങളായി സൊമാലിയയിലെ I S ആസൂത്രകരെ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും ബൈഡനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ജോലി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ശ്രമിച്ചില്ലെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. ഐ എസിനുള്ള മുന്നറിയിപ്പും ട്രംപ് തന്റെ പോസ്റ്റിലൂടെ നൽകി. ഐ എസിനും അമേരിക്കക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന എല്ലാവർക്കുമുള്ള സന്ദേശമാണിത്. ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തി നശിപ്പിക്കും. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം അമേരിക്കൻ സൈന്യത്തിന്റെ ആദ്യ സൈനിക നടപടിയാണിത്. സൊമാലിയൻ സർക്കാരുമായി ഏകോപിപ്പിച്ചാണ് സൈനിക നടപടി ഉണ്ടായിരിക്കുന്നത്. സൊമാലിയ പ്രസിഡന്റ് ഹസൻ ഷെയ്ഖ് മുഹമ്മദും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ അമേരിക്കയുടെ പ്രതിബദ്ധതയെ അംഗീകരിക്കുന്നുവെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള നടപടികളെ സ്വാഗതം ചെയ്യുന്നുവെന്നും സൊമാലിയൻ പ്രസിഡന്റ് എക്സിൽ കുറിച്ച ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഏറ്റവും പുതിയ സൈനിക നടപടി തീവ്രവാദത്തിനെതിരെ സൊമാലിയയും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ സുരക്ഷാ പങ്കാളിത്തത്തെ അടയാളപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യോമാക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും ഒരു സാധാരണക്കാരനും പരിക്കേറ്റിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനമെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. നൂറുകണക്കിന് I S തീവ്രവാദികളാണ് സൊമാലിയൻ താമസിച്ച് ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ രാജ്യത്തുണ്ടാക്കുന്ന നിരവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ I S തീവ്രവാദികളാണ്. ഇവരെ ലക്ഷ്യമിട്ട് മുൻപും യു എസ് സൈന്യം വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയിൽ വിമാന ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിക്കുമോ എന്ന ചോദ്യത്തിന് പരിഹാസം നിറഞ്ഞ മറുപടിയുമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് വന്നത്. ഞാനെന്താ നീന്താൻ പോകണോ എന്നാണ് ട്രംപ് ചോദിച്ചത്. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ ഡി സിയിൽ പോട്ടോമക് നദിക്ക് മുകളിൽ വെച്ചാണ് യാത്രാ വിമാനം സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചത്. അമേരിക്കയിൽ രണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ ആകാശ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സംഭവസ്ഥലം സന്ദർശിക്കുമോ എന്നാണ് വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ ഉയർന്നൊരു ചോദ്യം. ട്രംപ് ഉടൻ ഞാൻ സന്ദർശിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ അത് സംഭവ സ്ഥലമല്ല, നിങ്ങൾ പറയൂ സംഭവ സ്ഥലം ഏതാണ്, വെള്ളമാണോ, ഞാൻ എന്താ നീന്താൻ പോകണോ എന്നാണ് മറുപടി നൽകിയത്. അതിനെതിരെയും ചില ആളുകൾ വിമർശനം ഉന്നയിച്ചുകൊണ്ട് വരുന്നുണ്ട്.